യുവതിക്ക് അശ്ലീല സന്ദേശമയച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് DYFI പ്രവർത്തകർ മണാശ്ശേരിയിൽ റോഡ് ഉപരോധിച്ചു. DYFI Manassery മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി AK Ranil Raj ഉദ്ഘാടനം ചെയ്തു. സമൂഹ മാധ്യമത്തിലൂടെ യുവതിക്ക് അശ്ലീല സന്ദേശമയച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് DYFI പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. DYFI Manassery മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഗസ്ത്യൻമുഴി കുന്നമംഗലം സംസ്ഥാന പാതയിൽ മണാശ്ശേരിയിൽ റോഡ് ഉപരോധിച്ചാണ് പ്രതിഷേധിച്ചത്. തുടർന്ന് പ്രവർത്തകർ രാഹുലിന്റെ കോലം കത്തിക്കുകയും ചെയ്തു. പ്രതിഷേധത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. DYFI block joint secretary AK Ranil Raj പരിപാടി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് V Sanjay അധ്യക്ഷനായി. ഷിംജേഷ്, മനോജ്, വീന, അഭിൻ, അഭിജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.